ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാടിൻ്റെ ചൂടൊക്കെ മാറിയിട്ട് കോത്തഗിരിയിലെ തണുപ്പിലോട്ടാട്ടോ. അപ്പോൾ കണ്ടോ, ഊട്ടി നമുക്ക് ഇവിടുന്ന് ഒരു 29 കിലോമീറ്റർ ഉണ്ട്, കുന്നൂര് നമുക്കൊരു 24 കിലോമീറ്റർ, അതുപോലെ കോടനാട് വ്യൂ പോയിൻറ്റ് 17 കിലോമീറ്റർ. ഈ ഇരിക്കുന്ന ജംഗ്ഷൻ kothagiri ജംഗ്ഷനാണ്. എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു അടിപൊളി ജംഗ്ഷൻ. സോ ഈ ജംഗ്ഷനിൽ ഏകദേശം ഒരു 14 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അത് keezh kothagiri പറയും. kothagiriയിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ മാറിയിട്ടാണ് keezh kothagiri വരുന്നത്. അതിനടുത്തായിട്ട് ഒരു 100 മീറ്റർ തികച്ചില്ല, അതിനടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് keezh kothagiri. ഇപ്പോൾ kothagiriയിൽ നിന്ന് 14 കിലോമീറ്റർ മാറിയിട്ടാണ് keezh kothagiri വരുന്നത്. ഇവിടെ നമുക്ക് സൂം ചെയ്ത് നോക്കിയാൽ അറിയാം നമ്മുടെ പ്രോപ്പർട്ടി. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. നമുക്ക് നേരിട്ട് അടുത്ത് പോയിട്ട് നമുക്ക് പ്രോപ്പർട്ടി കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. 13.5 സെൻറ്റ് സ്ഥലം, 13.5 അല്ല 13.59 ഉണ്ട്. അതിൽ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജോടുകൂടി കിടക്കുന്നതാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ഉണ്ട്, അതുപോലെ തന്നെ നല്ല സൂപ്പർബായിട്ടുള്ള ക്ലൈമറ്റും ഉണ്ട്. പാലക്കാടിന് ആ ചൂട് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല കൂളിംഗ് ആയിട്ടുള്ളൊരു പ്ലേസ്. ഒരു അവധിക്കാല വസതി നോക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഒരു ഇൻകം പർപ്പസിന്, ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കെല്ലാം പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് വീക്കെൻഡിലൊക്കെ വരാം, അതുപോലെ തന്നെ ഹോളിഡേയ്സിൽ വന്ന് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ താഴെ പോർഷനിൽ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനും മേലെ വന്നിട്ട് രണ്ട് പോർഷനിലായിട്ട് നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാനും സാധിക്കാൻ പാകത്തിലാണ് വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ പ്രോപ്പർട്ടി ആ രീതിയിലുള്ളത് കണ്ടോ, നല്ല വ്യൂ ആണ്. ഇനി നമുക്കിതിൻ്റെ മേളിലോട്ടൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട്. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ആ ഭാഗത്ത് നിന്ന് കാണിച്ച റൂട്ടിൽ കൂടെ നമുക്ക് വണ്ടികൾ കയറ്റാൻ പറ്റും മേലേക്ക്. ഇവിടെ നമുക്ക് നടന്ന് കയറാനുള്ള സ്റ്റെപ്പുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പുതിയ പ്രോപ്പർട്ടിയാണ് കേട്ടോ, ബ്രാൻഡ് ന്യൂ പ്രോപ്പർട്ടിയാണ്, പഴക്കമൊന്നുമില്ല. ഇനി അതിൽ ചെറിയ വർക്കുകൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പെൻഡിങ് ഉണ്ട്. കണ്ടല്ലേ, നല്ല സൂപ്പർവായിട്ടുള്ള വ്യൂ ആണ് മൊത്തത്തിൽ കാണുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ്. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിനൊക്കെ പോയി നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർവായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. ഇതിൽ ടോട്ടലായിട്ടുള്ളത് 5 ബെഡ്റൂം ഉണ്ട്. അതിൽ 4 എണ്ണം അറ്റാച്ച്ഡ് ആണ്, 2 വാഷ്റൂം കോമൺ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഫ്രണ്ട് ഡോറ്, തേക്കിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം ഇനിയും കുറച്ച് വർക്കൊക്കെ പെൻഡിങ് ഉണ്ട് കേട്ടോ. ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആയിട്ടുള്ള വർക്കുകളുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ഈ സിറ്റുവേഷനിൽ തന്നെയാണ് അവർ കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് എടുത്തിട്ട് ബാക്കി അവരുടെ ക്ലാരിറ്റിക്ക് അനുസരിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇനി ബാക്കിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് കുറച്ച് കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെയുണ്ട്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ നോക്കാം, കണ്ടില്ലേ, ഈ ഭാഗത്തേക്ക് നമുക്ക് റോഡിൽ നിന്ന് നേരെ ഈ ഗേറ്റ് വഴി നമുക്ക് വണ്ടികൾ കയറ്റാനുള്ള സൗകര്യം ഇവിടെയുണ്ട്.
ഈ ഭാഗത്ത് കൂടെ നമുക്ക് വണ്ടികൾ കയറ്റാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് കയറി വന്നതിൽ കൂടെ നമുക്ക് നടന്ന് കയറാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ഭാഗമാണ് കുറച്ച് മണ്ണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു പോർഷനിലും ഗാർഡനിങ്ങുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചുറ്റും നോക്കുമ്പോൾ ബാക്ക് സൈഡിലൊക്കെ അത്യാവശ്യം സ്പേസേ ഉള്ളൂ. ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സോഴ്സ് പൈപ്പ് ലൈൻ കണക്ഷനാണ് വരിക. അതുപോലെ തന്നെ മഴവെള്ളത്തിനുള്ള സംഭരണി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴവെള്ളം വരുന്നതും വേസ്റ്റ് ആകാതിരിക്കാനുള്ള സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇൻ്റർലോക്കും മഡിൻ്റെ ഇൻ്റർലോക്ക് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് വീട്. കുറച്ച് ഭാഗങ്ങൾ മാത്രം സിമെൻറ്റ് കട്ട കൊണ്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കരിങ്കല്ല് കൊണ്ടുതന്നെയാണ് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അല്ലേ, നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ വീഡിയോ കുറച്ചിട്ട് ലെങ്തി ആയിട്ട് പതുക്കെ എടുത്തിട്ടുള്ളൂ. കാരണം ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കാണുന്ന രീതിയിൽ ഇപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വർക്കുകൾ നമുക്ക് പെൻഡിങ് ഉണ്ട്. ഗ്രില്ലിലാണും അതുപോലെ ഹട്ട് ചെയ്യാനും കാര്യത്തിനുള്ള വർക്കുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അതെങ്ങനെ ചെയ്യണോ ബാക്കിയുള്ളതൊക്കെ അത് എടുക്കുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നമുക്കൊരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ഈ ഏരിയ മൊത്തത്തിലുള്ളൊരു ഡൈനിങ് സ്പേസ് ഏരിയ ആണ്. ഇതിൽ ഗ്രില്ലൊക്കെ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ നമ്മൾ എൻട്രി ആകുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ളൊരു ഹാളിൻ്റെ ഏരിയ കിട്ടുന്നുണ്ട്. അവിടെ നമുക്ക് ലിവിങ് സ്പേസ് ആയിട്ടും ഫ്രണ്ടിൽ ഇവിടെ ഡൈനിങ് സ്പേസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. രണ്ട് സ്റ്റെപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഫുള്ള് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല വ്യൂ ഉണ്ട് ആ ഭാഗത്തേക്ക്. ഇവിടെ നമുക്ക് ഫസ്റ്റ് ഒരു ബെഡ്റൂം നല്ല സ്റ്റെപ്പായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് അടുത്തൊരു ബെഡ്റൂം, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള നല്ലൊരു ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് അതിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്. അതിൽ ഹീറ്റർ ഫെസിലിറ്റിയും എല്ലാ കാര്യം ഇൻക്ലൂഡായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം പാരിവെയറിൻ്റെയും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ക്ലോസറ്റും കാര്യങ്ങളൊക്കെ പാരിവെയറിൻ്റെയാണ് കണ്ടില്ലേ. എല്ലാം നല്ല ബ്രാൻഡഡ് കമ്പനിയുടെ തന്നെയാണ് എല്ലാം കൊടുത്തിരിക്കുന്നവർ. ഇവിടുന്ന് ആ ഗ്ലാസ്സിലൂടെ നമുക്ക് ഫ്രണ്ട് ബെഡ്റൂം എന്നുള്ള വ്യൂ തന്നെ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുക അല്ലേ. സൂപ്പറായിട്ടുള്ള വ്യൂ ആണ് അല്ലേ, അടിപൊളി വ്യൂ. ബെഡ്റൂമിൽ ഇരുന്നിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഒരു ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട് നമുക്ക്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വീടായിട്ട് താഴെ യൂസ് ചെയ്തിട്ട് മേലെ വേണമെങ്കിൽ നമുക്ക് റെൻ്റ് ഔട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എപ്പോഴെങ്കിലും വന്ന് താമസിക്കുന്നവർക്ക് ഒരു ബെഡ്റൂം അധികം മേലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനും പറ്റും. ഇത് അടുത്ത ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. എല്ലാത്തിലും പാരിവെയറിൻ്റെ ക്ലോസറ്റും അതുപോലെ തന്നെ ഇതാണ് കൊടുത്തിരിക്കുന്നത്, വാഷ് ബേസിനൊക്കെ കൊടുത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ ബ്രാൻഡഡ് കമ്പനീസിൻ്റെ ഐറ്റംസ് തന്നെ, ബ്രാൻഡഡ് ടൈൽസ് എല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് എല്ലാം. ഡബിൾ കോട്ട് കട്ടിലുണ്ട്. അതുപോലെ തന്നെ UPVCയുടെ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് അടുത്തൊരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്.
എല്ലാത്തിനും തന്നെ ഹീറ്ററിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു വാഷ് ബേസിൻ ഏരിയ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്നിട്ട് ഒരു കിച്ചൺ ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ ഏരിയ വരുന്നത്. ഇവിടെ ഇങ്ങനെ എല്ലാവർക്കുമായിട്ട് ഈ കിച്ചൺ ഏരിയ നമുക്ക് വെളിയിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു ഹാളിന് ശരിക്കും ഗ്രില്ലൊക്കെ കൊടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കോമൺ ആയിട്ടുള്ളൊരു ഡൈനിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു സ്പേസ് ആണ് കേട്ടോ. പിന്നെ വെളിയിലേക്ക് നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഏത് രീതിയിൽ അതിനെ യൂട്ടിലൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഗാർഡനിങ് ചെയ്യാനോ ബാക്കി കാര്യത്തിനോ എന്തിനു വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതാണ് ടോട്ടലായിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോറുള്ള കാര്യം. ശരിക്കും റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഗ്രൗണ്ട് ഫ്ലോർ തന്നെ അത്യാവശ്യം ഹൈറ്റിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഓസമാണ് കേട്ടോ, സൂപ്പർ ക്ലൈമറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഊട്ടിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് kothagiri ഉള്ളത്. ഊട്ടിയിലേക്ക് എത്ര റഷും അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ ഒരു റഷില്ല. കാമൻ പീസായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ തന്നെയാണ് kothagiri എന്ന് പറയുന്നത്. അത്യാവശ്യം ഒരു സൈലൻറ്റ് ഏരിയ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ വന്ന ഒരു പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് സെറ്റോട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി. അപ്പോൾ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്കൊരു അവധിക്കാല വസതിയായിട്ടോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. മേലത്തെ ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെയും നമുക്ക് ഇത് ശരിക്കും നമുക്ക് ഒരു പാർട്ടി കൊടുക്കുകയാണെങ്കിൽ ഇതിനെ ഹാളായിട്ടോ അല്ലെങ്കിൽ ബെഡ്റൂമായിട്ടോ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇതിനോടും ഒരു കോമൺ ആയിട്ടുള്ള വാഷ്റൂം ഇവിടെ കൊടുക്കുന്നതുകൊണ്ട് അത് അറ്റാച്ച് ആയിട്ടുള്ളൊരു ബെഡ്റൂമായിട്ട് തന്നെ യൂസ് ചെയ്യും. ഒരു കുറച്ച് പേര് കൂടുതലായിട്ട് വരികയാണെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാം. കാരണം നല്ല വ്യൂ ആണ് ഫ്രണ്ടിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അതെല്ലാം ഗ്ലാസ് ഇട്ട് ഓപ്പണായിട്ട് കൊടുത്തുകൊണ്ട് തന്നെ മനോഹരമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വാഷ്റൂം എല്ലാം സെയിം സൈസിൽ സെയിം സ്റ്റൈലിൽ കൊടുത്തിട്ടുണ്ട് എല്ലാവിടെയും. എല്ലാത്തിലും ഉപയോഗിച്ചിരിക്കുന്ന പാരിവെയറിൻ്റെ കേട്ടോ. ഇവിടെ നമുക്കുള്ളിലെല്ലാം കൊടുത്തിരിക്കുന്നത് മഡിൻ്റെ ഇൻ്റർലോക്ക് ബ്രിക്ക് വെച്ചിട്ടാണ് അത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് അടുത്ത ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇത് നമുക്കൊരു ഒരു കപ്പിൾ മാത്രം വരികയാണെങ്കിൽ നമുക്കിത് ബെഡ്റൂമായിട്ടും അതിന് ഹാളായിട്ടും യൂസ് ചെയ്യാം. ഇനി ചിൽഡ്രൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഹാളിൽ ബെഡ് കണക്ട് ചെയ്യണം, അങ്ങനെ യൂസ് ചെയ്യാനും പറ്റും. പക്ഷേ ഫ്രണ്ടിൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെ നമ്മൾ നേരെ വെച്ചാൽ അടുത്തൊരു പോർഷനിലേക്ക് കൂടി പോകും കേട്ടോ. കണ്ടില്ലേ, എന്ത് രസമാണ് കേട്ടോ ഫ്രണ്ട് സൈഡ് കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ളതാണ്. ഇനി ഇവിടെയുള്ളൊരു റൂമെന്ന് പറയുമ്പോൾ ഇതാ നമുക്ക് ബസ് റൂട്ട് ഞാൻ പറഞ്ഞു, ഫ്രണ്ടിൽ തന്നെ ബസ് വരുന്നുണ്ടല്ലേ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ, ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ ബസ് വരുന്നുണ്ട്. ഇത്രയ്ക്കും വളരെ നിയറസ്റ്റായിട്ട് കിടക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്.
നമ്മൾ പറഞ്ഞു ഇതിൽ 13.59 cent സ്ഥലം, 1500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 5 ബെഡ്റൂം, 5-ൽ 6 ബെഡ്റൂമുണ്ട് ശരിക്കും. അതിൽ 4 എണ്ണം അറ്റാച്ച്ഡ് ആണ്, 2 എണ്ണം കോമൺ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ kothagiri എന്ന് പറഞ്ഞു 14 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ നമ്മൾ ഊട്ടിയിൽ നിന്ന് ഏകദേശം ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു 40 കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് നമുക്ക് ഇവിടേക്ക് കാണുന്നുണ്ട്. അതുപോലെ കോയമ്പത്തൂർ നോക്കുകയാണെങ്കിൽ ഒരു 80 കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഇപ്പം നമ്മൾ കണ്ട ആ ഒരു ജംഗ്ഷനാണ് keezh kothagiri എന്ന് പറഞ്ഞ്. അവിടെ നമ്മൾ സൂം ചെയ്തപ്പോൾ നമ്മൾ വീട് കണ്ടില്ലേ. ഈ ഭാഗം നോക്കിയാൽ റൂം കണ്ടില്ലേ, ഇത് ഫുള്ള് ഗ്ലാസ്സൊക്കെ ഇനി സെറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതിൽ ബാലൻസ് വർക്കാണ്, ഗ്ലാസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊരു റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഹാളായിട്ടോ ഏത് രീതിയിലും. ഇപ്പോൾ ഇത് നമുക്കൊരു ബെഡ്റൂമാണ്, ഇത് അറ്റാച്ച്ഡ് ആണ്. അങ്ങനെ 3 പാർട്ടിക്കായിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യും. താഴെ ഒരു പാർട്ടിക്കും മേലെ 2 പാർട്ടിക്കുമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കൊടുക്കാൻ പറ്റും. ഇനി ഇത് നിങ്ങൾക്ക് വേണ്ടി തന്നെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അവധിക്കാല വസതിയായിട്ടും വയ്ക്കാം. കാമൻ പീസ് ആയിട്ടുള്ള പ്ലേസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. നമ്മൾ ഊട്ടിയിലൊക്കെ ഉള്ള തിരക്കോ തിക്കോ തിരക്കോ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു സൂപ്പർബായിട്ടുള്ള പ്ലേസ് അങ്ങനെ പറയാം. ശരിക്കും ഒരു ഫ്രീ മൈൻഡോട് കൂടിയിട്ട് വന്നിരിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലേസ്. അതിന് തണുപ്പിന് തണുപ്പും എല്ലാ കാര്യം. ഈ ഒരു പ്രോപ്പർട്ടി പാലക്കാട് ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ 128 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ടേക്ക്. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് നോക്കുന്നവർക്കാണെങ്കിൽ 252 കിലോമീറ്റർ ഉണ്ട്. കോയമ്പത്തൂർ നിന്നായിരുന്നെങ്കിൽ 80 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഇങ്ങോട്ടേക്ക്. കണ്ടല്ലേ, സൂപ്പറായിട്ടുള്ള വ്യൂ ആണ്. അത് നേരെ ആ ഒരു ഗ്ലാസ് ഫിറ്റിങ്സ് ആണ് ഈ ആ റൂമിനകത്ത് നിന്ന് എന്ത് മനോഹരമായിരിക്കും നോക്കുക. അപ്പോൾ ഇത് നമുക്ക് ഈ ഭാഗത്തേക്ക് നമുക്ക് ഇങ്ങോട്ട് പോകാനുള്ളൊരു ഡോർ പോലെ ഗേറ്റ് പോലെ വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ നമ്മൾ എൻട്രി എടുത്തതെന്ന് വെച്ചാൽ ഇവിടെ ടോപ്പ് ആ കിച്ചണിൻ്റെ പോർഷൻ കണ്ടില്ലേ, ആ ഒരു ടോപ്പാണ് ഏരിയ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇപ്പോൾ ഏകദേശം പ്രോപ്പർട്ടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കണ്ടാണെന്ന് വിചാരിക്കുന്നു. ബാക്ക് സൈഡിൽ എത്ര സ്പേസ് ഉണ്ട് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 1.5 കോടി രൂപയാണ്. നെഗോഷ്യബിളാണ്. 1.5 ക്രോഡ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റായിട്ട് ഓണറായിട്ട് ഇരുന്ന് സംസാരിക്കാം, ഓണറായിട്ട് ഡിസ്കസ് ചെയ്യാം. ക്ലിയർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കോൾ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നുണ്ടാവും. അല്ലേ, നല്ല മനോഹരമായിട്ടുള്ള ഒരു ഭാഗത്ത്, തണുപ്പ് ഉള്ള ഭാഗത്ത് ഒരു പ്രോപ്പർട്ടി നിങ്ങൾ ഒരു അവധിക്കാല വസതിയോ ഇല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ എന്തിന് ആഗ്രഹിക്കുന്നുണ്ടോ അവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. എത്രയും പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ വിവരങ്ങളും നമ്മൾ തരുന്നുണ്ടാവും. ഡയറക്റ്റ് ഓണറായിട്ടിരിക്കാം, അവരായിട്ട് ഡീൽ ചെയ്യാം, എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഫൈനലൈസ് ചെയ്യാവുന്നതാണ്.
അഗെയിൻ ഞാൻ പറയാണ്, ഈ ഒരു പ്രോപ്പർട്ടി 13.59 cent സ്ഥലം, 1500 sqft, 3 പോർഷനായിട്ട് 3 വീടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതൊരു കീഴ്ക്കോത്തഗിരി നമ്മൾ മെയിൻ ജംഗ്ഷനിൽ നോക്കുമ്പോൾ നമുക്കൊരു 150, കണ്ടല്ലേ, നൈറ്റിൽ ലൈറ്റൊക്കെ ഇട്ടാൽ എങ്ങനെയുണ്ട്, നല്ല മനോഹരമായിരുന്നു കേട്ടോ. 150 മീറ്റർ ദൂരമുണ്ട്. അതുപോലെ തന്നെ kothagiri മെയിൻ ജംഗ്ഷനിൽ നിന്ന് 14 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഇത് നമ്മൾ വരുമ്പോൾ കണ്ട ആ ഒരു വ്യൂ ആണ് കേട്ടോ. സൂപ്പർ മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വിജയം നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye and love you.